നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രോഹിണി നക്ഷത്രത്തിന്റെ 2026 വർഷ ചൈനീസ് അസ്ട്രോളജി ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ചൈനീസ് അസ്ട്രോളജി എന്ന് പറയുന്നത് ഭാരതീയ ജ്യോതിഷം പോലെ തന്നെ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള അസ്ട്രോളജിയാണ്. ചൈനീസ് അസ്ട്രോളജിയിലൂടെയുള്ള ഫലങ്ങൾ നോക്കുന്നതും വളരെ നല്ലതാണ്. കാരണം പല രാജ്യങ്ങളിലും ചൈനീസ് കലണ്ടറൊക്കെ ഉപയോഗിച്ച് ചൈനീസ് അസ്ട്രോളജിയൊക്കെ പിന്തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ചൈനീസ് അസ്ട്രോളജിയുടെ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രോഹിണി നക്ഷത്രക്കാര് ആദ്യം ശ്രദ്ധിക്കേണ്ടത് വീടിന്റെ കിഴക്ക് ഭാഗത്ത് 3 ലക്കി ബാമ്പുവിന്റെ തൈകൾ വെച്ചു പിടിപ്പിക്കുകയും അതിൽ ചുവന്ന റിബൺ കൊണ്ട് കെട്ടുകയും ചെയ്യേണ്ടതാണ്. ഫ്ളാറ്റിലൊക്കെ താമസിക്കുന്നവര് കിഴക്ക് ദർശനമായിട്ട് വരുന്ന സ്ഥലത്ത് ഒരു ബോട്ടിലിൽ 3 ലക്കി ബാമ്പു ഇടുകയും ആ 3 ലക്കി ബാമ്പും ചേർത്ത് ഒരു ചുവന്ന റിബൺ കൊണ്ട് കെട്ടിവെക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ലക്കി ബാമ്പു വെള്ളത്തിലും വളരുന്നതാണ്. അതുകൊണ്ട് ബോട്ടിലിൽ വെള്ളമൊഴിച്ച് അതിൽ 3 ലക്കി ബാമ്പു ഇട്ട് അതിനെ പരിപാലിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിന്റെ ഇലകള് വാടുമ്പോൾ അത് മുറിച്ചു മാറ്റേണ്ടതാണ്. അപ്പോൾ നമുക്ക് രോഹിണി നക്ഷത്രത്തിന്റെ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ രോഹിണി നക്ഷത്രക്കാരെ ഈ 2026 വർഷത്തില് സഹകരണ പ്രസ്ഥാനത്തിന്റെയൊക്കെ സാരഥ്യം വഹിക്കുന്നതാണ്. എങ്കിലും സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ ഭവനത്തിന്റെയൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെ നിങ്ങൾ ചെയ്തു തീർക്കുന്നുണ്ട്. അത് പ്രതീക്ഷിച്ചതിലുപരി ഒരു പണച്ചെലവൊക്കെ അനുഭവപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ, അത് അന്തിമമായിട്ടുള്ള ഒരു അബദ്ധങ്ങളിൽ ചെന്ന് കലാശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ചില ഓർമ്മക്കുറവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈശ്വര അനുഗ്രഹം കൂടുതലായിട്ട് വേണ്ടതുണ്ട്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അങ്ങനെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അശ്രാന്ത പരിശ്രമത്തിൽ നിങ്ങൾ പരീക്ഷയിലൊക്കെ വിജയിക്കുന്നതാണ്. ആഗ്രഹിച്ച വിഷയത്തിലൊക്കെ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നതാണ്. ഔദ്യോഗികമായിട്ടൊക്കെ സ്ഥാനക്കയറ്റം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ചുമതലകളൊക്കെ വർദ്ധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങളുടെ കർമ്മപഥത്തിലൊക്കെ പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കാനായിട്ട് നിർദ്ദേശവും ഉപദേശവും ഒക്കെ നിങ്ങൾ തേടുന്നതാണ്. അയൽക്കാരുമായിട്ടൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യുപകാരമൊക്കെ ചെയ്യാൻ സാധിച്ചതിലെ കൃതാർത്ഥനാകുന്ന ഒരു സമയമാണ്. സ്വപ്നത്തിൽ കാണുവാനിടയാകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാകുന്നതാണ്. ചില രോഗങ്ങളൊക്കെ കാരണം നിങ്ങൾ ബുദ്ധിമുട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വിദഗ്ധ പരിശോധനയൊക്കെ നിങ്ങൾ നേടിയെടുക്കേണ്ടതാണ്. ഭൂമി ക്രയ വിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ഉത്തരവാദിത്തമില്ലാത്ത ഉദ്യോഗസ്ഥരെയൊക്കെ നിങ്ങൾ പിരിച്ചുവിടുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കൊക്കെ സഹപ്രവർത്തകർക്കുണ്ടാകുന്ന സ്ഥാനമാറ്റം മൂലം അധ്വാനഭാരം കൂടുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് ആത്മധൈര്യമൊക്കെ വരുന്ന ഒരു വർഷമാണിത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ നന്നായിട്ട് നിർദ്ദേശങ്ങളൊക്കെ നൽകുമ്പോൾ അവർക്ക് ഫലപ്രാപ്തി ഉണ്ടാകുകയും എന്നാൽ സ്വന്തം അനുഭവത്തിൽ അത് പ്രതീക്ഷിച്ച ഫലം ഉണ്ടാക്കുകയും ചെയ്യാത്ത ഒരു അവസ്ഥ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്കൊക്കെ സന്താനങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷം കൂടിയാണ്. വർഷങ്ങൾക്ക് ശേഷം ബന്ധുക്കളെയൊക്കെ കാണുകയും അത് മാനസിക ഉല്ലാസത്തിന് വഴിയൊരുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ വർഷം നിങ്ങൾക്ക് ഏറെക്കുറെ പൂർത്തിയാക്കിയ ഒരു ഭവനം വാങ്ങി താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിലേക്ക് നിങ്ങൾ താമസമാക്കുന്നതാണ്. മേലധികാരികളുടെയൊക്കെ സ്വകാര്യ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കുന്നുണ്ട്. ചില ആളുകൾക്കൊക്കെ അഴിമതി ആരോപണം മൂലം മാനനഷ്ടം, തൊഴിൽ നഷ്ടമൊക്കെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ ചില നോട്ടക്കുറവുകൾ മൂലം ബിസിനസ്സിലൊക്കെ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു വർഷ പകുതിയോടുകൂടി അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ അനുചിതമായിട്ടുള്ള പ്രവർത്തനത്തിലൊക്കെ സുഹൃത്തിനെ രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ചില അനാരോഗ്യകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഈ വർഷം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യം വളരെ നന്നായിട്ട് നോക്കണം. പണം മുൻകൂട്ടി ചെലവാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ ഈ 2026 പകുതിയിൽ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. പറയുന്ന വാക്കുകളിലൊക്കെ അബദ്ധങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുടുംബാംഗങ്ങളിൽ ചിലരുടെ മനോഭാവം മനോവിഷമത്തിന് വഴിയൊരുക്കുന്നതാണ്. എങ്കിലും അത് ഓർത്ത് നിങ്ങൾ വിഷമിച്ച് മുന്നോട്ട് പോകരുത്. അത് നിങ്ങളുടെ തെറ്റല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്കുണ്ടാകുന്ന പ്രതിബന്ധങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്നതാണ്. ആശയവിനിമയത്തിൽ അബദ്ധങ്ങൾ ഒഴിവാക്കാനായിട്ട് സുവ്യക്തവും സുദൃഢവുമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനായിട്ട് നിങ്ങൾക്ക് ഉൾപ്രേരണയൊക്കെ ഉണ്ടാകുന്നതാണ്. അവിചാരിതമായിട്ടുള്ള ചില ചെലവുകളൊക്കെ വന്നു ചേരുന്നതാണ്. സുഖദുഃഖങ്ങളൊക്കെ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥയൊക്കെ നിങ്ങൾക്ക് സംജാതമാകുന്നതാണ്. സങ്കല്പങ്ങള് പലപ്പോഴും യാഥാർത്ഥ്യമാകുന്നതാണ്. ഭിന്നാഭിപ്രായങ്ങളെ ഏകീകരിക്കുവാൻ സാധിക്കുന്നതിൽ കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവുമെല്ലാം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് തൃപ്തിയായിട്ടുള്ള ഒരു വിഭാഗത്തിലേക്കൊക്കെ ഈ വർഷ അവസാനത്തോടെ ഉദ്യോഗമാറ്റം ഉണ്ടാകുന്നതാണ്. ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ വർഷം ഒന്നിലധികം ഭവനഭാഗ്യം വന്നു ചേരുന്നുണ്ട്. പണി ചെയ്തു വരുന്ന പുതിയ ഭവനമൊക്കെ വാങ്ങുവാനുള്ള ശ്രമമൊക്കെ നിങ്ങൾ നടത്തുന്നതാണ്. അത് വിജയിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള സ്വഭാവ വിശേഷത്തില് പുതിയ തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പരീക്ഷയിലൊക്കെ പ്രതീക്ഷിച്ചതിലുപരി വിജയ ശതമാനം ഉണ്ടാകുന്നതാണ്. തൊഴിൽ മേഖലകളിലൊക്കെ കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങളൊക്കെ നിങ്ങൾ അവലംബിക്കുന്നതാണ്. ഉദ്യോഗത്തോടനുബന്ധമായിട്ട് ഉപരിപഠനത്തിനൊക്കെ നിങ്ങൾ ചേരുന്നുണ്ട്.
മഹത് വ്യക്തികളുടെ ആശയങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾ തയ്യാറാകുന്നതാണ്. വിജ്ഞാനം ആർജിക്കുവാനും പകർന്നു കൊടുക്കുവാനും ഒക്കെ അവസരം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. പ്രത്യുപകാരം ചെയ്യുവാൻ സാധിക്കുന്നതിലെ കൃതാർത്ഥതയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിലെ ആത്മനിർവൃതിയൊക്കെ ഉണ്ടാകുന്നതാണ് ഈ വർഷം അവസാനത്തോടുകൂടി. വലിയ വാഹനമൊക്കെ വാങ്ങുവാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടാവുന്നതാണ്. ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങൾക്കിടയിൽ അഭിപ്രായം പറഞ്ഞ് കുടുങ്ങാതിരിക്കാനായിട്ട് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗൗരവമുള്ള വിഷയങ്ങൾ തനതായ അർത്ഥതലത്തോടുകൂടി ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമെല്ലാം നിങ്ങൾക്ക് സഫലമാകുന്നതാണ്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അന്യരുടെ പണവും സ്വന്തം ആശയവും സമന്വയിപ്പിച്ച് ചെയ്യുന്ന പ്രവർത്തികളൊക്കെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നതാണ്. സ്വതസിദ്ധമായ ശൈലിയിൽ പലർക്കും മാതൃകാപരമായി എന്ന് അറിഞ്ഞതിൽ ആശ്വാസവും ആത്മാഭിമാനവും ഒക്കെ തോന്നുന്നതാണ്. തൊഴിൽ മേഖലയിൽ നിന്ന് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകുന്നതാണ്. കലാകായിക മത്സരങ്ങളിൽ, ഇന്റർവ്യൂ, പരീക്ഷകളിലെല്ലാം നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളൊക്കെ നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് മറ്റൊരു പാഠ്യപദ്ധതിയിലൊക്കെ ചേരുവാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രോഹിണി നക്ഷത്രക്കാരുടെ 2026 വർഷം വളരെ നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. എല്ലാം മേന്മയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.